അഥവാ ജിന്നുകളോടും മലക്കുകളോടും അവർക്ക് നൽകപ്പെട്ട കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അത് ഷിർക്കല്ല, ആ ചോദ്യത്തിൽ ഇബാദത്ത് വരുന്നില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. കാരണം അത് അഭൗതികമായിട്ടുള്ള ചോദ്യമല്ല എന്നാണ്.
ധാരാളം ഹദീസുകളെ നിരാകരിക്കേണ്ടി വരും. അതാണ് സംഭവിച്ചത്. സിഹറുമായി ബന്ധപ്പെട്ട ഹദീസെല്ലാം തള്ളിക്കളഞ്ഞു. എത്രത്തോളം ബദറിൽ മലക്കിറങ്ങിയതിനെ പോലും നിഷേധിച്ചു. കാരണം മലക്കിറങ്ങി സഹായിച്ചു എന്ന് വരാ വന്നാൽ ഈ ഇത് അനുസരിച്ച് ശിർക്കായി മാറും.
വന്നാൽ അതെ. എന്നാൽ ഇതിപ്പോൾ വെളിച്ചം അവരിൽ ഇപ്പോൾ അവസാന സമ്മേളനത്തിലെ സോവനീർ, അതിൽ അവരിപ്പോൾ പിന്നെ സംശയം പ്രകടിപ്പിക്കണം എന്താ വെച്ചാൽ, എന്നാൽ പല പണ്ഡിതന്മാരും ചർച്ച ചെയ്യുന്നത് സാങ്കേതികമായ ചില കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ സിഫാത്ത് സാങ്കേതികം, ഏ തൗഹീദുൽ ഉലൂഹിയ, റുബൂബിയ, അള്ളാഹു ആകാശത്തിൽ, അള്ളാഹുവിൻ്റെ കണ്ണ്, കൈ, ചെവി തുടങ്ങിയ തരത്തിലുള്ള പ്രബോധനം ആധുനിക മനുഷ്യരിൽ ഫലപ്രദമാകുമോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടം വരെ എത്തിപ്പോൾ അവർ.
ഇപ്പോൾ തൗഹീദുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇപ്പോൾ കെ എം മൗലവി അടക്കം നമ്മൾ പഠിപ്പിച്ച അകത്ത് നമ്മൾ കാണുന്ന ചില പ്രയോഗങ്ങൾ പലപ്പോഴും ഒരു സൃഷ്ടി കഴിവ്, മനുഷ്യ കഴിവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പിന്നെ വ്യത്യാസങ്ങൾ അവിടെ നമ്മൾ ഒരു കൃത്രിമം കാണിച്ചു, നമ്മൾ വ്യാഖ്യാനിച്ചൊപ്പിച്ചു എന്ന് ചില ആളുകൾ ഇപ്പോഴും അവരുടെ ഒരു ആരോപണമായി കാലങ്ങളായി പറയണത് നമ്മളൊരു പക്ഷേ പ്രൂഫ് പോയിന്റിലടക്കം പലതവണ ചർച്ചയ്ക്ക് എടുത്തതുമാണ്. ഈ അടുത്തും അങ്ങനെ ചില സംസാരങ്ങൾ കേൾക്കേണ്ടത്. നമുക്കൊരു ചെറിയ വീഡിയോ കണ്ട് നമുക്ക് ചർച്ച തുടരാം.
അഥവാ ജിന്നുകളോടും മലക്കുകളോടും അവർക്ക് നൽകപ്പെട്ട കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അത് ഷിർക്കല്ല, ആ ചോദ്യത്തിൽ ഇബാദത്ത് വരുന്നില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. കാരണം അത് അഭൗതികമായിട്ടുള്ള ചോദ്യമല്ല എന്നാണ്.
ഇപ്പോൾ നിങ്ങൾ വിശദീകരിച്ചൊരു ഭാഗം നേരത്തെ കാണിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ശരിക്ക് പിന്നെ മുൻഗാമികൾ വിശദീകരിച്ചത് എങ്ങനെയാണ് ആ വിഷയം?
ഇവിടെ ഇതിൻ്റെ മർമ്മമാണ് നമ്മൾ പഠിക്കേണ്ടത്. ദുആ അല്ലെങ്കിൽ ഇബാദത്ത്, ഇത് രണ്ടുമാണല്ലോ അടിസ്ഥാന പദപ്രയോഗങ്ങൾ. എപ്പോഴാണ് ഒരു ചോദ്യം ദുആ എന്ന് പറയുക, അതിന് ഇബാദത്തായി മാറുക എന്നതാണ് ഏറ്റവും അടിസ്ഥാനം. അപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, സൃഷ്ടി കഴിവിനതീതമായ കാര്യങ്ങൾ തേടുമ്പോൾ അതൊരു പ്രാർത്ഥന എന്ന് പറയും. അതല്ലെങ്കിൽ മനുഷ്യ കഴിവിനതീതമായതെന്ന് പറയുമ്പോൾ പ്രാർത്ഥന എന്ന് പറയും. അപ്പം ഇവരൊക്കെ ഇപ്പോൾ ആരോപിച്ച് കൊണ്ടുവരുന്നത് മുജാഹിദ് പ്രസ്ഥാനം പണ്ടേ പഠിപ്പിച്ചു പോകുന്നത് മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങൾ തേടിയാൽ ദുആ ആകും എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ വിസ്ഡം ഓർഗനൈസേഷനൊക്കെ വന്നപ്പോൾ അവർ ജനങ്ങളോട് തേടാൻ വേണ്ടി ഈ മനുഷ്യ കഴിവ് എന്നതിനെ മാറ്റി സൃഷ്ടി കഴിവ് എന്നാക്കി കൊണ്ടുവന്നു എന്നാണ് ഈ
സൃഷ്ടികരം.
അതെ അതെ
പ്രസംഗത്തിലടക്കം ഇവരൊക്കെ ഉന്നയിക്കുന്ന ഒരു വസ്തുത.
അതെ
യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ ആവർത്തിച്ചു പറഞ്ഞ പുസ്തകമാണ് കെ എം ഒ റഹ്മദയുടെ ഈ ഒരു അദ്ദുആ വൽ ഇബാദ എന്ന ഈ ഒരു പുസ്തകം.
അതെ അല്ലേ
ഇത് അറബി മലയാളത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥമാണ്. അന്ന് സമസ്തക്കാരായ അല്ലെങ്കിൽ ഷിർക്കിൻ്റെയും ഖുറാഫത്തിൻ്റെയും മഹലുകാരായ ആളുകൾ തൗഹീദിനെതിരായി രംഗത്ത് വരികയും അവർ ചെയ്യുന്ന ഇസ്തിഗാസയൊന്നും ദുആ അല്ല, അത് ഇബാദത്തല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അതിന് എതിരായി അദ്ദേഹം പിന്നെ എഴുതിയ ഒരു രചനയാണ് അദ്ദുആ വൽ ഇബാദ എന്ന പേരിലുള്ള ഈ ഒരു പുസ്തകം.
അതെ
ഇത് പിന്നീട് പുസ്തകമാക്കിയതാണ്.
അതെ
ഇത് അൽ മുർഷിദ്, അൽ ഇർഷാദ് പോലുള്ള ഗ്രന്ഥങ്ങളിൽ അന്ന് വന്ന ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതിന് കെ എം മൗലവി റഹ്മത്ത് കൊടുത്ത മറുപടികൾ, അത് പിന്നീട് ഒരു പുസ്തകമാക്കി കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിദ്ധീകരിച്ചതാണ് ഇത്. ഈ പുസ്തകത്തിൽ തന്നെയും അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. പിന്നെ തുടക്കത്തിൽ പ്രാർത്ഥനയും ആരാധനയും, ഒന്നാമത്തെ അധ്യായം അതാണ്, പ്രാർത്ഥനയും ആരാധനയും. അത് അദ്ദേഹം കൊടുക്കുന്ന വിശദീകരണങ്ങൾ പ്രധാനമാണ്. അദ്ദേഹം പറയുന്നു, ഇതിന് മുൻഗാമി കൊടുത്ത കുറേ ഉദ്ധരണികൾ, ആയത്തുകൾ, ഹദീസുകൾ, ഇതെല്ലാം പറഞ്ഞ ശേഷം അദ്ദേഹം പറയുന്നു, അപ്പോൾ ഒരാൾ ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് തൻ്റെ മേൽ മറഞ്ഞ നിലയിലുള്ള ഒരു അധികാരശക്തി ഉണ്ടെന്ന് ധരിച്ചുകൊണ്ട് ആ സൃഷ്ടിയെ വന്ദിക്കുവാൻ ഉദ്ദേശിച്ചോ, ആ സൃഷ്ടിയുടെ അടുക്കൽ സാമീപ്യം ലഭിക്കാൻ ഉദ്ദേശിച്ചോ, അവനെ ഭയപ്പെട്ടോ, അവൻ്റെ അടുക്കൽ ശരണം തേടിയോ, അവനെ സ്നേഹിച്ചോ മറ്റോ, അവൻ്റെ അടുക്കൽ അത്യധികമായ അങ്ങേയറ്റമായ താഴ്മ കാണിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതായി ചെയ്യുന്ന ധ്യാനവും കർമ്മവും വചനവും എല്ലാം അവനെ ആരാധിക്കലത്രേ, അഥവാ അവനെ ഇബാദത്ത് ചെയ്യലത്രേ. എല്ലാം ഇതിൽ വന്നു.
അതെ, ഇനിയൊന്നും പറയണ്ട.
സൃഷ്ടി എന്ന് ഉപയോഗിച്ചു, എപ്പോഴാണ് ഇബാദത്ത് ആവുക പറഞ്ഞു, എല്ലാം പറഞ്ഞു.
എല്ലാം വന്നു. അതെ അതെ അതെ
ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ എഴുതിയതാണ്, കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിദ്ധീകരിച്ചതാണ്.
അതെ ഉം.
എന്നു മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നൂറ് ശതമാനം കൃത്യമല്ല, എന്നാലും ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാമത്തെ പ്രസിദ്ധീകരണമാണ് ഇത് എന്നാണ് എൻ്റെ ധാരണ.
അതെ
അള്ളാഹു അഅലം. എന്താണെങ്കിലും ഇത് വ്യക്തമാണ്. ഇതാണ് നമ്മളിപ്പോഴും പറയുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ജിന്നുകൾ, പിശാചുക്കൾ, മലക്കുകൾ, ഇത്തരം പല സൃഷ്ടികളുടെയും ചില പ്രവർത്തനങ്ങളെയും ഇടപെടലുകളെയും നിഷേധിക്കാൻ വേണ്ടി ഇവർ കൊണ്ടുവന്ന തട്ടിപ്പാണ് യഥാർത്ഥത്തിൽ സൃഷ്ടികഴിവ് എന്നതിനെ മനുഷ്യകഴിവ് എന്നാക്കി ചുരുക്കി.
ചുരുക്കി. അതെ
മനുഷ്യകഴിവിനപ്പുറമുള്ളതെല്ലാം പ്രാർത്ഥനയാണ്. മനുഷ്യകഴിവിനപ്പുറം സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. മനുഷ്യകഴിവിനപ്പുറമായി ഒരാൾ പേടിച്ചാൽ അത് വിവാദത്തിൻ്റെ പേടിയായി എന്നൊക്കെയുള്ള തലത്തിൽ പ്രചരിപ്പിക്കുകയും അതുവഴി സിഹിർ, കണ്ണേറ്, ജിന്നുബാധ, റുഖിയ്യ അടക്കമുള്ള ഖുർആനും ഹദീസും സ്ഥിരപ്പെട്ട പലതിനെയും ഇവർ നിഷേധിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അപ്പം ഈ പ്രസംഗിച്ച അലിമദിനെ അടക്കമുള്ള ആളുകൾ അവർ പറയുന്നു സിഹിറിന് യാഥാർത്ഥ്യമില്ല, സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കായി എന്നാണ്.
അതെ
അതാണ് വലിയ അടിസ്ഥാനം.
അതെ.
എങ്ങനെ മുശ്രിക്കാകുന്നത്? സിഹിറിന് യാഥാർത്ഥ്യം ഉണ്ടാകണമെങ്കിൽ ജിന്നുകൾ ഇടപെടണം, ജിന്നുകളുടെ സഹായം അവിടെ ലഭിക്കണം, അവിടെ ഉപദ്രവം ഉണ്ടാകണം.
ഇട ഇടപെടണം.
അപ്പം മനുഷ്യ കഴിവിന് അതീതമായ ഉപദ്രവം ഇവിടെ പേടിക്കാൻ പാടില്ല, മനുഷ്യ കഴിവിന് അതീതമായ സഹായം പ്രതീക്ഷിക്കാൻ പാടില്ല. അത് പ്രതീക്ഷിച്ചാൽ ശിർക്കായി. കാരണം മനുഷ്യ കഴിവിന് അതീതമായ ഉപകാര ഉപദ്രവവും പടച്ച റബ്ബിൽ നിന്ന് മാത്രമേ ഉണ്ടാവൂ. ഈ പ്രസംഗത്തിൽ പോലും അദ്ദേഹം അത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
യഥാർത്ഥത്തിലോ കെ എം മൗലവി റഹിമഹുല്ലാഹ് പറഞ്ഞ ഈ ബേസാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം.
അതെ
സൃഷ്ടി, സൃഷ്ടാവ്, ലോകത്ത് രണ്ടെണ്ണമുള്ളത്. സൃഷ്ടാവ് ചെയ്യുന്ന ഗുണങ്ങൾ, സൃഷ്ടാവ് ചെയ്യുന്ന പ്രവൃത്തികൾ, സൃഷ്ടാവിൻ്റെ സഹായങ്ങൾ, ഇടപെടലുകൾ ഒരു നിലക്കാണ്. സൃഷ്ടിയുടേത് മറ്റൊരു നിലക്കാണ്. ഏത് സൃഷ്ടിക്കും അതിൻ്റെതായ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ പ്രകാരം അവ ചെയ്യാൻ പറ്റുന്ന എന്താണോ അവ ചെയ്യുന്നു. ഇപ്പം ജിന്നുകൾ നമ്മളെ കാണുന്നു, ജിന്നുകൾ നമ്മുടെ ശബ്ദം കേൾക്കുന്നു, മലക്കുകൾ നമ്മെ കാണുന്നു, മലക്കുകൾ നമ്മുടെ ശബ്ദം കേൾക്കുന്നു. എന്നാൽ അതിനർത്ഥം ജിന്നുകൾക്ക് അബൗദികമായ കേൾവിയുണ്ട് എന്നാണോ? അബൗദികമായ കാഴ്ചയുണ്ട് എന്നാണോ? അല്ലല്ലോ. അബൗദികമായ കേൾവിയും കാഴ്ചയും അള്ളാഹു തആലക്ക് മാത്രമേയുള്ളൂ എന്ന് കെ എം മൗലവി റഹ്മത്ത് അടക്കം നമ്മളൊക്കെ പണ്ട് എല്ലാവരും ആവർത്തിച്ച് പറയുന്നു.
അതെ
അതേ കെ എം മൗലവി റഹിമഹുല്ലാഹ് തന്നെ ജിന്നുബാധയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ പല കൃതികളും എടുത്തു പറയുകയും ചെയ്യുന്നു. അപ്പോൾ അതിനെയെല്ലാം നിഷേധിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇവർ കൊണ്ടുവന്ന തട്ടിപ്പായിരുന്നു സൃഷ്ടി കഴിവ് എന്ന് ഉപയോഗിച്ചതിനെ മനുഷ്യ കഴിവ് എന്നാക്കി പരിമിതപ്പെടുത്തി.
ശരി.
അപ്പോൾ അതിനപ്പുറമുള്ളതെല്ലാം ഷിർക്കായി. മനുഷ്യ കഴിവിനപ്പുറത്തുള്ള എന്ത് ആരിൽ പ്രതീക്ഷിച്ചാലും അതെല്ലാം ഷിർക്കായി മാറി. അപ്പോൾ സ്വാഭാവികം നമ്മളൊക്കെ മുമ്പ് ചോദിക്കുന്ന കുറേ ഉദാഹരണങ്ങളുണ്ട്.
അതെ.
ആന മരം മരം വലിക്കും
ഉം.
അതെ
എന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
അല്ല, ജിന്നുക്കും മലക്കും മാത്രം ചുരുങ്ങണമല്ലോ അല്ലേ?
ആ ജിന്നു മലക്കും മാത്രമല്ലല്ലോ, മനുഷ്യനില്ലാത്ത കഴിവുള്ള ഒരുപാട് ജീവികളുണ്ട്.
അതെ അതെ അതെ
അതെ.
ആ ജീവികളെ പ്രവർത്തനങ്ങൾ ഇവിടെ ഒന്നും ഇവിടെ പിന്നെ വിശ്വസിക്കാനോ അത് പ്രതീക്ഷിക്കാനോ പാടില്ല എന്ന് വരും. മാത്രവുമല്ല ധാരാളം ഹദീസുകളെ നിരാകരിക്കേണ്ടി വരും.
അതെ
അതാണ് സംഭവിച്ചത്. സിഹറുമായി ബന്ധപ്പെട്ട ഹദീസെല്ലാം തള്ളിക്കളഞ്ഞു. എത്രത്തോളം ബദറിൽ മലക്കിറങ്ങിയതിനെ പോലും നിഷേധിച്ചു. കാരണം മലക്കിറങ്ങി സഹായിച്ചു എന്ന് വരാ വന്നാൽ
വന്നാൽ
ഉം.
ഈ ഇത് അനുസരിച്ച്
അതെ
അതെ.
അത് ഷിർക്കായി മാറും. അതുകൊണ്ട് തൗഹീദ് നവയാഥാസ്ഥിതിക വ്യതിയാനം എന്ന പുസ്തകത്തിലെ പതിനൊന്നാമത്തെ പേജിൽ അബ്ദുസ്സലാം സല്ലമി എഴുതി വെച്ചു, ബദറിൽ മലക്കിറങ്ങിയിട്ടില്ല.
ഉം.
അങ്ങനെ ജിന്നുകളോ മലക്കളോ സഹായിക്കുന്നു വിശ്വസിച്ചാൽ തന്നെ അവൻ മുശ്രിക്കായി,
അതെ
ഇപ്പം അത് ഇപ്പം അത് ന്യായീകരിച്ച് ഒപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കണേ.
കാഫിറായി. ഇപ്പം ഞാൻ ഒപ്പിക്കാൻ ശ്രമിക്കുകയാണ്, ഇപ്പം
അതെ
ആ.
നിഷേധിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ കെ എം അലിയുടെ ഈ വചനം തന്നെ വളരെ കൃത്യമാണ്. ഒന്ന് ഒന്നുകൂടെ വായിക്കാം. ഇതിൻ്റെ പതിനെട്ടാമത്തെ പേജിൽ അദ്ദേഹം പറയുകയാണ്, അതായത് അദ്ദേഹം ഹെഡിങ്ങനെ പ്രാർത്ഥനയും ആരാധനയും എന്നാണ്.
അതെ
എന്നിട്ട് ദുആ എന്താന്ന് പറഞ്ഞു, അദ്ദുആ ഹുവൽ ഇബാദ എന്നത് പറഞ്ഞു, അത് തുടങ്ങി ചില ആയത്തുകൾ കൊടുത്തു. പിന്നെ അക്സാവായത്തിൽ ഖുദു എത്തല്ലുരി എന്ന മുൻഗാമികൾ പറഞ്ഞ ആ ഒരു നിർവചനം എന്താണ് ആരാധന എന്നതിന് നിർവചനം അദ്ദേഹം പറഞ്ഞു. അവിടെ അദ്ദേഹം പറഞ്ഞു കാണാം, ഇബാദത്ത് എന്ന വാസ്തവത്തെ വെളിപ്പെടുത്തുന്ന ഇബാദത്ത് അദ്ദേഹം പറഞ്ഞ പറയാണ്, സ്വാതന്ത്ര്യത്തോടു കൂടിയോ അന്യനെ ആശ്രയിച്ചോ നമുക്ക് ഗുണമോ ദോഷമോ ചെയ്യുവാനുള്ള അതിര് നിർണയിക്കപ്പെടുവാൻ സാധിക്കാത്ത അദൃശ്യമായ ഒരു അധികാരശക്തി നമ്മുടെ മേൽ വല്ലവർക്കും ഉണ്ടെന്ന് നാം ധരിച്ച് നമ്മുടെ ആത്മാവിനെ അവർക്ക് നാം കീഴ്പ്പെടുത്തി അവർക്ക് നാം അടിമപ്പെടുകയും അവരുടെ അടുക്കൽ താഴ്മ ചെയ്യുകയും നന്മ സിദ്ധിക്കുവാനും തിന്മയെ ദൂരീകരിക്കുവാനും വേണ്ടി നമ്മുടെ ഹൃദയം കൊണ്ട് അവരോട് പ്രാർത്ഥിക്കുകയും നാം എപ്പോൾ ചെയ്യുന്നുവോ അപ്പോൾ നാം അവർക്ക് ഇബാദത്ത് ചെയ്യുകയാകുന്നു. കണ്ടോ, അപ്പോഴാണ് ഇബാദത്താകുന്നത്.
അതെ ആ താഴ്മ.
ഉം.
അല്ലാതെ ജിന്നെ ഒരു സഹായിക്കുമെന്ന് വിചാരിച്ചാൽ ഇബാദത്തായി എന്നല്ല, മലക്കളുടെ സഹായം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ ഇബാദത്തായി എന്നുള്ളതല്ല.
അതെ.
ഇതിനു ശേഷം അദ്ദേഹം പറയാണ്, ഈ മേൽപ്പറഞ്ഞ ധാരണയോട് കൂടി അടിമപ്പെടുക, താഴ്മ ചെയ്യുക, പ്രാർത്ഥിക്കുക എന്നിത്യാദികളെല്ലാം അഖ്സാ തദല്ലുൽ, ഏറ്റവും അങ്ങേ അറ്റമായ താഴ്മ കാണിക്കലും നിസ്സാരതയെ വെളിപ്പെടുത്തലും എന്ന തത്വത്തിൽ ഉൾപ്പെടുന്നു എന്നിട്ടാണ് പറഞ്ഞത്.
അതെ
അപ്പോൾ ഒരാൾ ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക്, കണ്ടോ, മനുഷ്യനെ എന്നല്ല,
സൃഷ്ടി. അതെ
അതെ
ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക്, അത് മനുഷ്യൻ മാത്രമാണെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഏതെങ്കിലും സൃഷ്ടിക്ക് തൻ്റെ മേൽ മറഞ്ഞ നിലയിലുള്ള ഒരു അധികാരശക്തി ഉണ്ടെന്ന് ധരിച്ചുകൊണ്ട് ആ സൃഷ്ടിയെ വന്ദിക്കുവാൻ ഉദ്ദേശിച്ചോ, ആ സൃഷ്ടിയുടെ അടുക്കൽ സാമീപ്യം ലഭിക്കുവാൻ ഉദ്ദേശിച്ചോ, അവനെ ഭയപ്പെട്ടോ, അവനടുക്കൽ ശരണം തേടിയോ, അവനെ സ്നേഹിച്ചോ മറ്റോ അവൻ്റെ അടുക്കൽ അത്യധികമായ അങ്ങേയറ്റമായ താഴ്മ കാണിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതായി ചെയ്യുന്ന ധ്യാനവും കർമ്മവും വചനവും എല്ലാം അവനെ ആരാധിക്കലത്രേ,
അതെ അതെ.
ആരാധിക്കുക.
അഥവാ അവനെ ഇബാദത്ത് ചെയ്യലത്രേ എന്ന് അദ്ദേഹം വ്യക്തമായി ഇവിടെ രേഖപ്പെടുത്തുന്നു.
അതെ
അപ്പോൾ ഇതാണ് ആരാധനയുടെ അടിസ്ഥാനം, ഇതാണ് ആരാധനയുടെ മർമ്മം.
അതെ
ഈ വിശ്വാസം ഒരാളുടെ ഉള്ളിൽ ജിന്നിനോട് വന്നോ അത് വിഭാഗത്തായി, ഈ വിശ്വാസം മലക്കിനോട് വന്നോ വിഭാഗത്തായി, ഈ വിശ്വാസം ഒരു കല്ലിനോട് വന്നോ അത് വിഭാഗത്തായി, ഒരു മനുഷ്യനോട് വന്നോ വിഭാഗത്തായി.
ഭാഗത്തായി, അത് ഭാഗത്തായി. അതെ
രസകരമായ സംഭവം, ഈ ഇത്തരം ഈ നമ്മൾ കേട്ട ക്ലിപ്പിൽ പറഞ്ഞ അത്തരം ആശയവുമായി നടക്കുന്ന അതുമായി സഹകരിക്കുന്ന ഒരു വ്യക്തി ഇപ്പം അടുത്തൊരു ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ചകളിൽ ഈ വിഷയം വന്നപ്പോൾ അവിടെ ഒരാൾ സൂചിപ്പിച്ചു, നമ്മുടെ മുൻഗാമികൾ പലരും സൃഷ്ടി കഴിവിന് അതിനപ്പുറം എഴുതിയിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ഒരു വിശദീകരണം കാണാം. അന്നത്തെ പണ്ഡിതന്മാർ സൃഷ്ടി കഴിവിനതീതം എന്ന് എഴുതിയാൽ അതിനർത്ഥം മനുഷ്യ കഴിവിനപ്പുറം എന്നാണ്.
എന്താ
എന്നാണ്
അപ്പൊ ഈ അഊദു ബികലിമാത്തില്ലാഹി താമത്തൊക്കെ അർത്ഥം വെക്കുക.
എല്ലാം എല്ലാം പോവും.
ആ ലാ ത്വാഅത്ത ലി മഖ്ലൂക്കിനൊക്കെ അർത്ഥം വെക്കുക എന്താ?
അപ്പം ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നിരാകരിക്കേണ്ടി വരും.
ശരിക്കും എന്താ വെച്ചാൽ ഈ മനുഷ്യ കഴിവ് നമ്മൾ ഉപയോഗിച്ചത് എവിടെയാണ്, സൃഷ്ടി കഴിവ് അത് തിരിഞ്ഞിട്ടില്ല.
അത് മാത്രമല്ല, നമ്മൾ ഉപയോഗിച്ചതല്ല, അതായത്
അല്ല, അതെ
അതെ അതെ
നമ്മൾ കൊണ്ടുവന്നതല്ല.
അല്ല,
അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ ഉമർ മൗലവിയുടെ പിന്നെ ഫാത്തിഹയുടെ തീരത്ത്
അതെ
ഉം.
അത് എത്ര സ്ഥലത്താണ് ഈ സൃഷ്ടി കഴിവും മനുഷ്യ
പിന്നെ സൃഷ്ടികൾ.
അതെ
കഴിവും മാറി മാറി ഉപയോഗിച്ചത്?
അതെ
അതെ.
തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ കെ എം മൊയ്തു റഹ്മത്തുള്ളയുടെ ഒക്കെ വൈജ്ഞാനികമായ നേതൃത്വത്തിൽ നടന്ന ഒരു പിന്നെ സംവാദ ചർച്ചയുണ്ട്,
ചർച്ച.
ഉം.
അതെ അതെ അതെ
പരപ്പനങ്ങാടി സംവാദം എന്ന പേരിൽ. എം സി സി സഹോദരന്മാരൊക്കെയാണ് അതിന് മുമ്പിൽ.
ഉം
പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാരാണ് മറുഭാഗത്തുള്ളത്.
മറുഭാഗത്ത്. അതെ
അതിൻ്റെ വ്യവസ്ഥകൾ പൂർണ്ണമായും പിന്നീട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പ്രിന്റ് ചെയ്തിട്ട്.
അതെ
അതിൽ കാണാം മനുഷ്യ കഴിവും സൃഷ്ടി കഴിവും മാറി മാറി ഉപയോഗിച്ച
അതെ അതെ അതെ
അതെ അതെ
സംഭവങ്ങൾ കാണാം. കെ എം എയുടെ ഈ പുസ്തകം പല സ്ഥലത്ത് ആവർത്തിച്ച് പ്രയോഗിച്ച പ്രയോഗമാണ് സൃഷ്ടി കഴിവും മനുഷ്യ കഴിവും ഒക്കെ.
അതെ മനുഷ്യർ.
അതെ
അതുപോലെ മുൻഗാമി അബ്ദുൽ ഖാദിർ മൗലവിയുടെ അത്തൗഹീദ് തുടങ്ങി ഈ ആശയം പഠിപ്പിക്കാൻ രചിക്കപ്പെട്ട ഏത് ഗ്രന്ഥമെടുത്താലും, പിന്നെ ഉസ്മാൻ സാഹിബിൻ്റെ മുഖ്യശത്രു, അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിലെ ഒരുപാട് സ്ഥലങ്ങൾ,
ഉം അതെ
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 അവിടെയൊക്കെ ആവർത്തിച്ചു പറഞ്ഞ ഒന്നാണ് സൃഷ്ടി കഴിവിനതീതം, സൃഷ്ടി കഴിവിനതീതം എന്നുള്ളത്.
അതെ
നമ്മൾ കൊണ്ടുവന്ന എന്തോ ഒരു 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 മാറ്റമാണിത് എന്ന മട്ടിലാണ് ഇത്തരം ആളുകൾ. യഥാർത്ഥത്തിലോ ഇവർ യഥാർത്ഥത്തിൽ അന്ന് സൃഷ്ടി കഴിവെന്ന് പറഞ്ഞതിനെ ഒഴിവാക്കി
മാറ്റിയതാണ്,
അതെ, മനുഷ്യ കഴിവെന്നാക്കി.
മനുഷ്യ കഴിവ് എന്നാക്കി പരിമിതപ്പെടുത്തുകയും മനുഷ്യ കഴിവിനപ്പുറം ആരോട് തേടിയാലും ആരെന്ന് പ്രതീക്ഷിച്ചാലും ആരെ ചെയ്യുമെന്ന് വിശ്വസിച്ചാലും അതെല്ലാം ഇബാദത്തായി ശിർക്കായി എന്ന് സ്ഥാപിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്.
അതെ അതെ അതെ,
അതുവഴി അത്തരം ഇടപെടലുകൾ ഏതൊക്കെ സൃഷ്ടിന്ന് ഉണ്ടാകുമെന്ന് ഏതൊക്കെ ഹദീസിൽ വന്നോ ആ ഹദീസ് മുഴുവനും
അതൊക്കെ തള്ളേണ്ടി വരും.
തള്ളേണ്ടത്.
തള്ളേണ്ടി വന്നു.
അതെ
ആയത്തുകൾ വന്നോ ആ ആയത്തുകളൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ടി വരികയും ചെയ്തു എന്നതാണ് വസ്തുത.
അതെ.
ശരിക്ക് തങ്ങളുണ്ടാക്കിയ ഒരു ആശയത്തിലേക്ക് ബാക്കി കാര്യങ്ങളെ ചുരുക്കി കെട്ടി അതിന് തെളിവുണ്ടാക്കാൻ വേണ്ടിയാണല്ലോ ഈ വ്യാഖ്യാനിച്ച് ഒപ്പിക്കുന്നത്. ശരിക്കും അതുകൊണ്ട് കുറേ അപകടങ്ങളല്ലേ അവർക്കുണ്ടായത്.
യഥാർത്ഥത്തിൽ ഈ വിഷയം ഇപ്പോൾ അലിമദൻ്റെ സംസാരം നമ്മൾ കേട്ടു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു പുതിയ മുഖം സമൂഹത്തിനെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. കാലം തേടുന്ന ഇസ്ലാഹ് എന്ന പേരിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ലക്ഷ്യമാക്കണമെന്ന് വെച്ചാൽ ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ പോഷക ഘടകങ്ങളൊക്കെ പിന്നെ ഈ അന്ധവിശ്വാസങ്ങളിലേക്ക് സമൂഹത്തെ വലിച്ചു കൊണ്ടുപോവുകയാണ്, ഞങ്ങളത് കഴുകി വൃത്തിയാക്കുകയാണെന്നുള്ള ലക്ഷ്യത്തിക്കാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് ഓരോ കാരണം തേടി എടുക്കുകയാണ്. യഥാർത്ഥത്തിൽ മഹാനായ ഉമർ മൗലവി റഹിമഹുല്ല ഇവർക്ക് ഈ ആശയത്തിൻ്റെ മണം തുടങ്ങിയ സമയത്ത് തന്നെ ഉമർ മൗലവി കയ്യോടെ പിടിച്ചിട്ടുണ്ട്. ഉമർ മൗലവി അന്ന് പറഞ്ഞത് പിന്നെ നമുക്ക് കാണാം, പ്രബോധന വിജയത്തിന് പൊതു താൽപ്പര്യ മേഖല കണ്ടെത്തുക. ഈ തലവാചകത്തിൽ തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ അവസാനത്തിൽ I S M മുഖപത്രമായ ഷബാബിൽ ഒരു പത്രക്കുറിപ്പ് വന്നു. ഈ തലവാചകം വായിച്ചപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. സിയോണിസത്തിന് വളവും നീരും നൽകി സംരക്ഷിക്കുന്ന അമേരിക്കയിൽ നിന്നും ഈ വിഷയകമായി ഏതോ മുസ്ലിം സംഘടനയുടെ ബാനറിൽ ഒരു പുസ്തകം രചിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞിരുന്നത് ഓർമ്മ വന്നു. മുസ്ലിങ്ങൾ പ്രബോധന വിഷയത്തിൽ ഖുർആനിൻ്റെയും നബിചര്യയുടെയും ശൈലിയാണ് പിൻപറ്റേണ്ടത് എന്ന കാര്യം എല്ലാവരും സമ്മതിക്കുമെങ്കിലും അതിൽ നിഷ്കർഷ പുലർത്തുന്ന സംഘം സലഫികൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ അന്ന് ഇവർ വിത്ത് പാകിയത് എന്ത് ചെയ്തു? ഒന്ന് അവരുടെ കാഴ്ചപ്പാടിൽ അത് മുളച്ച് വലുതായി പന്തലിച്ച് വന്നു. അതാണ് ഇവിടെ കാണുന്നത്. ശരിക്കും എന്താ വെച്ചാൽ തൗഹീദിൽ നിന്ന് അവർ നന്നായി പിറകോട്ട് പോകുന്ന, അല്ലെങ്കിൽ തൗഹീദിൻ്റെ യഥാർത്ഥ വക്താക്കളെ പരമാവധി വേദനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അവർ ഈ ഈ പിന്നെ കപട ഇസ്ലാഹുമായി ഇറങ്ങിയിട്ടുള്ളത്. അവർക്ക് ശരിയായ തൗഹീദ് പറയാൻ അർഹതയില്ല എന്ന് തന്നെ പറയാം. അതേപോലെ നബിചര്യ പറയാനും പഠിപ്പിക്കാനും അർഹതല്ല. അതുപോലെ മൻഹജ് അവകാശപ്പെടാൻ അർഹതല്ല. ഇത് മൂന്നുമാണല്ലോ പ്രധാനം. എന്തുകൊണ്ട്? ഇവ ഇവിടെ നമ്മൾ കേട്ട് കഴിഞ്ഞു, മഹാനായ കെ എം മൗലവി റഹിമഹുല്ല മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ കേട്ടു. കെ എം മൗലവി റഹിമഹുല്ലയുടെ കൂടെ സഞ്ചരിച്ച മഹാപണ്ഡിതനാണ് പി കെ മൂസ മൗലവി റഹിമഹുല്ല. അദ്ദേഹം അന്ന് പറഞ്ഞു, അപ്പോൾ അഭൗതികമായ മാർഗങ്ങളിലൂടെ സൃഷ്ടികൾക്ക് ഗുണമോ ദോഷമോ വരുത്തി തീർക്കുവാൻ, സൃഷ്ടികൾക്ക് ആർ പിന്നെ ആർക്കെങ്കിലും ഏതെങ്കിലും വിധേന സാധിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വിചാരവും ആ വിശ്വാസവും പ്രവൃത്തികളും തൗഹീദിനെതിരായി ഭവിക്കുന്നു, അല്ലെങ്കിൽ ഷിർക്കായിത്തീരുന്നു. ഇപ്പം ഇവരെ വാദപ്രകാരം മലക്കുകളും ജിന്നുകളും അഭൗതികമായി ഇടപെടും എന്നാണ്. അതങ്ങനെ തന്നെയെന്ന് കനപ്പിച്ച് പറഞ്ഞ കൂട്ടത്തിലാണ് ആരുള്ളത്? അത് അവരാണ് തുടങ്ങി വെച്ചത്. അബ്ദുസലാം സുല്ലമി പറഞ്ഞത് ആ ആ വിശ്വാസം പിന്നെ അഭൗതിക മാർഗത്തിലൂടെ ജിന്നും സഹായ മലക്കും സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കും കുഫറും അവരിൽ സംഭവിച്ചു എന്നാണ്. അപ്പോൾ കെ എം മൗലവി മുതൽ ഇങ്ങോട്ട് വേണ്ട, ഇസ്ലാമിൻ്റെ തൗഹീദ് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ, ഖുർആനിലെ എത്ര ആയത്തുകൾ, ഏഹ് ഖുർആൻ മുഴുവൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ മുഴുവൻ, ഇതൊക്കെ ഈ ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും ആശയം പഠിപ്പിച്ചു എന്ന് അവർ സമൂഹത്തോട്
അതിനോട് അതിനോട് ബന്ധം ചേരും ബന്ധമില്ലോ.
അതെ
അതെ ഇതിൻ്റെ ഭാഗമായിട്ട് പറയേണ്ടി വരും. അതേപോലെ തന്നെ പിന്നെ സെൻസിങ്ങിന് കൊടുത്ത അഭിമുഖം അത് ഇപ്പോഴും തിരുത്തപ്പെട്ടിട്ടില്ല. എന്താണ്? പിന്നെ മൗലവി വിഭാഗക്കാർ മുഷിരിക്കുകൾ, പച്ചയായിട്ട് പറഞ്ഞാണ് മുഷിരിക്കുകൾ എന്ന് തന്നെ.
അന്ന് മൗലവി പറഞ്ഞാൽ എ പി അബ്ദുൽ ഖാദർ മൗലവിയാണ്.
അതെ അതെ.
അതെ, അതാ ആലോചിക്കേണ്ടത്.
കെ എൻ എം വിഭാഗത്തിലെ
അതെ, ഇനി അതുമല്ല, ഇപ്പോൾ കെ എൻ എസ് സീരി ടവറിൻ്റെ അവസ്ഥ ഇപ്പം എന്താ വെച്ചാൽ, ഇദാ സാൽത്ത ഫസ്അലില്ല വൈദസ്ഥാനത്ത വസ്തൈൻ ബില്ല എന്ന ഹദീസിന് ഇമാം നവവി റഹിമഉള്ള വിശദീകരണം കൊടുത്തപ്പോൾ അവിടെ മഖ്ലൂക്ക് എന്നാണ് എടുത്തു പറഞ്ഞത്.
ഉം.
ആ മഖ്ലൂക്കിന് മനുഷ്യൻ എന്ന അർത്ഥം വെക്കണത്, സൃഷ്ടി എന്നർത്ഥം വെക്കുന്നിടത്ത് മനുഷ്യൻ
കെ കെ എം I Ahmed അത് എടുത്തു കൊടുത്തിട്ടുണ്ട്
ഉം, ഉം.
എടുത്തു കൊടുത്തിട്ടുണ്ട്.
മൗലവിയുടെ വാചകം.
അതെ, അവിടെ സൃഷ്ടിന്ന്
അവിടെ സൃഷ്ടി എന്ന് പ്രത്യേകം കെ എം I കൊടുത്തു.
ഉം, ഉം.
ഇവിടെ വായിച്ചു പറയണത് മഖ്ലൂക്കിന് അവിടെ മനുഷ്യൻ എന്ന അർത്ഥം വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ കെ എം മൗലവി റഹിമുള്ള പറഞ്ഞെടുത്ത് ഇവരിപ്പം ഇല്ല. ഇനി മാത്രമല്ല, ഇപ്പോൾ നമ്മൾ നേരത്തെ കേട്ട പുസ്തകം ഏത്, പിന്നെ ഫത്ഹുൽ ഖവി എന്നുള്ള പുസ്തകം, ആ പുസ്തകത്തിൻ്റെ മറുപടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം തൗഹീദിൻ്റെ മൂന്നിനങ്ങളെക്കുറിച്ചാണ്, റുബൂബിയ, ഉലൂഹിയ, അസ്മാ വസിഫാത്ത്. എന്നാൽ ഇതിപ്പോൾ വെളിച്ചം അവരിൽ ഇപ്പോൾ അവസാന സമ്മേളനത്തിലെ സോവനീർ, അതിൽ അവരിപ്പോൾ പിന്നെ സംശയം പ്രകടിപ്പിക്കണം എന്താ വെച്ചാൽ, എന്നാൽ പല പണ്ഡിതന്മാരും ചർച്ച ചെയ്യുന്നത് സാങ്കേതികമായ ചില കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ സിഫാത്ത് സാങ്കേതികം, ഏ തൗഹീദുൽ ഉലൂഹിയ, റുബൂബിയ, അള്ളാഹു ആകാശത്തിൽ, അള്ളാഹുവിൻ്റെ കണ്ണ്, കൈ, ചെവി തുടങ്ങിയ തരത്തിലുള്ള പ്രബോധനം ആധുനിക മനുഷ്യരിൽ ഫലപ്രദമാകുമോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്.
ഉം.
ഇവിടം വരെ എത്തിപ്പോ അവർ.
പക്ഷേ കാലം തുടർന്ന് ഇസ്ലാഹല്ല,
അതെ,
അതെ അതെ.
കോലം കെടുന്ന ഇസ്ലാഹ.
കോ അതെ, ഇത് ഒരു കോലം കെട്ട ഇസ്ലാമാണ്. ഏഹ് ഇതിൻ്റെ അപകട സമൂഹം തിരിച്ചറിയണം. ഇനി ഇവിടെ ഒരു കാര്യം കൂടി പറയാം. ഇതിലിപ്പോൾ പിന്നെ ഈ അള്ളാഹു ആകാശത്തിൽ എന്ന വിഷയം എടുത്ത് പറഞ്ഞല്ലോ. ഇന്ന് ഇവരുടെ പ്രസിഡൻ്റായിട്ടുള്ള ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടി സാഹിബ്, അദ്ദേഹം കുറേ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഷബാബിൽ അള്ളാഹു ആകാശത്തിൽ എന്നൊരു ലേഖനം എഴുതി. അത് എന്തിനാണ്? അതിനെ എതിർക്കാൻ എഴുതിയതാ. എന്നിട്ട് ഇവിടെ പറയാണ്, അത് പറഞ്ഞിട്ട് പറയാണ്, പ്രസ്തുത വിഷയത്തിൽ ഇപ്പോഴും അതേ അഭിപ്രായം തന്നെയാണ് അദ്ദേഹത്തിനുള്ളത് എന്ന് സാന്ദർഭികമായി പറയട്ടെ. അപ്പോൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അതേപോലെ അള്ളാഹുവിൻ്റെ നുസൂലിനെ പറ്റി, അള്ളാഹു ഇറങ്ങുന്നതിനെ പറ്റി പരിഹസിച്ചത് ഈ ആ ഇങ്ങനെ.
ശരിക്കും അടിവേര് മുഴുവൻ പറിച്ചു.
എന്നിട്ട് ഇതിൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഏറ്റവും രസകരമായൊരു കാര്യം എന്താ വെച്ചാൽ ഇവരും അവകാശപ്പെടുകയാണ് ഞങ്ങൾ തന്നെയാണ് കെ എം മൗലവിൻ്റെ വക്കം മൗലവിൻ്റെ റൂട്ട്. ഇത് ഷബാബ് ഏതറിയോ, ഷബാബ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനാല് പിന്നെ ഫെബ്രുവരി ഷബാബിൽ പറയാണ്, Vakkom Maulavi, K M Maulavi, N V Abdussalam Maulavi തുടങ്ങിയ പൂർവികരായ ഇസ്ലാഹി നേതാക്കൾ സഞ്ചരിച്ച ഒരു പാതയുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ച് ഒരു പുതിയ സലഫി പാത നിർമ്മിച്ചതാണ് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾക്ക് കാരണമായത് എന്ന സത്യം വ്യക്തമാണ്.
അല്ല, അതൊരു ശരിയല്ലേ, അത് ശരിയാണല്ലോ.
അല്ല ശരിയാണ്, പക്ഷെ ഇത് ആരാ അവകാശപ്പെടുന്നത്? ഈ കാട്ടിക്കൂട്ടൽ മുഴുവൻ ചെയ്ത ആളുകൾ. ഇനി അതല്ല, ഇവിടെ ഒരു പുതിയ സലഫി പാത എന്ന് പറഞ്ഞത് കെ എം മൗലവി റഹിമഉല്ല, അമാനി മൗലവി റഹിമഉല്ല എഴുതിയ തഫ്സീറിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ആ വരികൾ ഇവരൊന്ന് വായിച്ചിരുന്നെങ്കിൽ ഇവർക്ക് മൻഹജിനെ മൻഹജിനെ എതിർക്കാൻ പറ്റും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇവർ കാണുന്ന ഇസ്ലാഹി ശരിക്ക് സമൂഹത്തിൽ ഫസാദ് ഉണ്ടാക്കൽ എന്നല്ലാതെ വേറൊന്നുമല്ല. അതുകൊണ്ട് ഇത്തരം അപകടങ്ങളെ അല്ലെങ്കിൽ കേടുകളെ തിരിച്ചറിഞ്ഞ് നമ്മൾ യഥാർത്ഥ മാർഗത്തിൽ ഉറച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ നഷ്ടം പരലോകത്തായിരിക്കും എന്ന് തിരിച്ചറിയണം. അതാണ് ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഉണർത്താനുള്ളത്.
ശരിക്കും ആ ഷബാബിൽ എഴുതിയ തന്നെയാണ് യാഥാർത്ഥ്യം.
അതെ അതെ
കെ എം മൗലവി അടക്കമുള്ള ആളുകൾ വരച്ച് കാണിച്ച സലഫി പാതയിൽ നിന്ന് മാറി പുതിയൊരു സലഫി പാത ഉണ്ടാക്കിയ തന്നെയാണ് എല്ലാ
അതെ മാറി.
അതവിടെ കാലം തുടർന്ന
പ്രശ്നങ്ങളുടെയും കാരണം. അതെ
ആ അതാണ്,
ഇസ്ലാഹ് എന്നാ കാരണം കാരണം അന്നത്തെ ഇസ്ലാഹ് പറ്റൂല,
അതെ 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 അതെ
അല്ല പറ്റൂല.
ഇനി പുതിയ ഇസ്ലാഹ് വേണം എന്നാണല്ലോ അതിൻ്റെ ഒരു ഒരു മറുവശം.
അതെ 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 അതെ.
അതെ അതെ. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ വ്യക്തമാണ്. നമ്മുടെ മുൻഗാമികൾ ആ നിലക്ക് പഠിപ്പിച്ചത് വളരെ കൃത്യമായി. ഒരു പക്ഷേ നമ്മുടെ പണ്ഡിത സഭ നേരത്തെ പറഞ്ഞ പോലെ ആദ്യമൊക്കെ ഇറക്കിയ പുസ്തകങ്ങളിൽ തന്നെ അതിൻ്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ പഠിപ്പിച്ച് പോകുന്നിടത്ത് നിന്ന് ഒരു ചെറിയ അളവിൽ പോലും വ്യതിചലിക്കാതെയാണ് അൽഹംദുലില്ലാ നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് ഏറെ അഭിമാനവും സന്തോഷവുമുള്ള കാര്യമാണ്. അള്ളാഹു അത് നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. മൂന്ന് വിഷയങ്ങളാണ് നമ്മളിന്ന് ചർച്ചക്കെടുത്തത്. ഒന്ന്, ഏറ്റവും അടുത്ത് നമ്മുടെ മുന്നിൽ നിർത്തി നിൽക്കുന്ന പുണ്യദിനങ്ങൾ, അതിനെ ഉപയോഗപ്പെടുത്തുക എന്നതാണ്. കെ എം മൗലവി റഹിമഹുള്ളയെ പോലെ ഈ സമൂഹത്തിൽ വളരെ ഉന്നതമായ സ്ഥാനങ്ങളിലെത്തി വളരെ ശ്രദ്ധേയമായ ചില പരിശ്രമങ്ങൾ നടത്തിയ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ. ഏറ്റവും അവസാനം പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ഇബാദത്തുമായി ബന്ധപ്പെട്ട് അവരൊക്കെ പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്ന് ആർക്കാണ് വ്യതിയാനം സംഭവിച്ചത് എന്ന ഭാഗവും നമുക്ക് മനസ്സിലാക്കാനായി. കാര്യങ്ങൾ കൃത്യമായി കേൾക്കുക, പഠിക്കുക, സത്യം ബോധ്യപ്പെട്ടത് ജീവിതത്തിൽ കൊണ്ടുവരിക. നമുക്ക് വിജയിക്കാനുള്ളത് ഇവിടെയല്ല പരലോകത്താണ് എന്ന ബോധ്യമുണ്ടാവുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അവിടെ വിജയിക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.